നമസ്കാരം. ഒരു അവതാരത്തിന്റെ ലൈവ് ചിരി കാട്ടിത്തരാം. എന്തുകൊണ്ട് ചിരി എന്ന് പറഞ്ഞാൽ ആ ചിരിയിൽ ഒരു വലിയ കഥയുണ്ട്.
ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് ആർക്കും തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒന്നൊന്നുമല്ല. അങ്ങനെ ആരും കരുതേണ്ട കാര്യവും.
എന്താ ഇങ്ങനെ ചിരിക്കുന്നേ?
എന്ത് പറ്റി?
നമ്മളാരും ചിരിച്ചിട്ടില്ല.
ഇല്ലില്ല, ഉണ്ണി സാറിന്റെ ഒരു ഇരിപ്പ് നോക്കിയിട്ട് ചിരിച്ചു പോയതാണെന്ന് തോന്നുന്നു അല്ലേ?
സാറേ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്.
അതെ അതെ.
ഉണ്ണി സാറാ മൗനം പാലിക്കുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വന്നു പോയതാ.
ഓക്കെ ഓക്കെ.
കണ്ടോ, റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ സഹപ്രവർത്തകനായിട്ടുള്ള അവതാരകന്റെ വിലയിരുത്തൽ കേട്ടതിന് ശേഷം ഷൂജയ്ക്കുണ്ടായ പൊട്ടിപ്പൊട്ടിയുള്ള ചിരിയാണ്. കാര്യം സ്വാഭാവികമായിട്ട് ഷൂജ എന്ന ആ മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ അവർ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ പരിപൂർണമായി നമ്മൾ എതിർക്കുകയാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇതേ പാനലിസ്റ്റിലിരിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ സഹപ്രവർത്തകനായിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണന്റെ വിലയിരുത്തൽ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംഗിണി പോലും ചിരിച്ചു പോകുന്നുണ്ടെങ്കിൽ എത്ര മാത്രം നിലവാരമില്ലാത്ത വിലയിരുത്തലാണ് അദ്ദേഹം നടത്തിയെന്നൊന്ന് ആലോചിച്ച് നോക്കി. റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ സുപ്രഭാതം പത്രത്തിൽ ഇടതുപക്ഷം കൊടുത്ത പരസ്യവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. കെ എസ് യു നേതാക്കന്മാരുടെ നിലവാരത്തിന് താഴെ പോയി നിന്ന് വിലയിരുത്തൽ നടത്തിയ ഉണ്ണി ബാലകൃഷ്ണന്റെ ആ വിലയിരുത്തൽ ആ വിലയിരുത്തൽ കേട്ടതിന് ശേഷം അതിന് മറുപടി പറയുന്ന സന്ദർഭത്തിലാണ് ഉണ്ണി ബാലകൃഷ്ണൻ അത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് ഷൂജയ ഇങ്ങനെ ആർത്തലച്ച് ലൈവിലിരുന്ന് ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു അവതാരകർക്കും ഇങ്ങനെ ലൈവിലിരുന്ന് പൊട്ടി പൊട്ടി ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ ചിരി എന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം നിശബ്ദരായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഷൂജയ പെട്ടെന്ന് പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുന്നത്. ചിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണന്റെ വിലയിരുത്തലിന് മറുപടി പറയുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ഇരിപ്പ് കണ്ട ഇപ്പോ നാട്ടുകാർക്ക് പോലും ഇതാണ് അവസ്ഥ. കാര്യം ഒരു കെ എസ് യു നേതാവിനെക്കാളും തരം താഴ്ന്നുകൊണ്ട് കോൺഗ്രസിനെ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെള്ളപൂശി യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കി രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായ പ്രവൃത്തി ചെയ്ത വ്യക്തിയെ ഇപ്പൊ ജയിക്കും, ജയിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ വിലയിരുത്തുമ്പോൾ ഒരു തവണ പോലും ആ നാവ് കൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരാൻ യോഗ്യതയില്ലാത്ത ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണത്തിൽ മൊഴിയെടുക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തി സ്ഥാനാർത്ഥിയാകാൻ പോലും പാടില്ല എന്ന് ഇദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മുടെ മലയാള സിനിമയിലെ ബാബുരാജ് എന്ന് പറയുന്ന നടനുണ്ട്. നേരത്തെ വില്ലൻ കഥാപാത്രങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ബാബുരാജ് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ഒറ്റ ചിത്രത്തോടു കൂടി നമുക്കിപ്പോ അദ്ദേഹത്തെ കണ്ട മുഴുവൻ ചിരിയെ വരും. കാര്യം ഒരു കോമഡി കഥാപാത്രമായി മാറി. അങ്ങനെയാണ് കോൺഗ്രസിന് വേണ്ടി വിലയിരുത്തൽ നടത്തി വിലയിരുത്തൽ നടത്തി സഹപ്രവർത്തകർക്ക് പോലും ഇദ്ദേഹത്തിന്റെ വിലയിരുത്തൽ കേട്ട് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഷൂജയുടെ നേരത്തെ ചിരിയാണ് ഇന്നിപ്പോ അവസ്ഥ. ഇത് സ്വന്തം സഹപ്രവർത്തകരുടെ അവസ്ഥയാണെങ്കിൽ നാട്ടുകാരുടെ കാര്യം പറയേണ്ടതുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ പരസ്യം കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമെങ്കിലും നിങ്ങളൊക്കെ ldf എഫിന് കൊടുക്കണം കേട്ടോ. സി പി ഐഎമ്മിന് ഒരു പരസ്യം കൊടുക്കാം, അനുമതി വാങ്ങണം, അതവിടെ നിൽക്കട്ടെ.
പക്ഷെ അനുമതി വാങ്ങണം.
അനുമതി വാങ്ങിയില്ല എങ്കിൽ അതിനുള്ള നിയമ നടപടിയോ അല്ലെങ്കിൽ വിശദീകരണമോ അതൊക്കെ അവർ നേരിടട്ടെ. പക്ഷേ ഒരു പരസ്യം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും സി പി ഐഎമ്മിന് ഇല്ല എന്ന മട്ടിൽ ഉണ്ണി സാറും മാഡം ഒക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അത് ഒരു തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും സി പി ഐഎമ്മിന് എന്താ ഫൈറ്റ് ചെയ്യണ്ടേ? സി പി ഐ മാറി നിന്നിട്ട് കോൺഗ്രസെ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് സി പി ഐ എം എന്താ കൈ കെട്ടി നിൽക്കണമെന്നുള്ളതാണോ ഉണ്ണി സാറൊക്കെ വിചാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സി പി ഐ മത്സര രംഗത്തില്ല, കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി സി പി ഐ എം അങ്ങ് മാറി നിൽക്കണം, മൂന്നാം സ്ഥാനത്തുള്ളവർ ഒരിക്കലും ഒന്നാം സ്ഥാനത്ത് വരില്ല എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ലാംഗ്വേജ് എന്താണെന്ന് എനിക്ക്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉള്ളിലുള്ള എന്താണ് ആ ചിന്താഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. സാർ സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ?
ഒരേപോലുള്ള ശബ്ദം.
അല്ല, സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഒരേ ശബ്ദം?
അല്ല,
വസ്തുതകൾക്ക് വസ്തുതകൾക്ക് യൂണിവേഴ്സൽ ട്രൂത്ത് ആയിരിക്കും.
ഉം.
അത് പറയുന്ന സമയത്ത് ഒന്നാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിരി വരുന്നതിനാ പിന്നെ രണ്ടുപേർക്കും?
സന്ദീപ് വാര്യർ അല്ല, സന്ദീപ്
അതവിടെ ചിരിക്കുന്നു
നിങ്ങൾക്ക് രണ്ടുപേർക്കും ചിരി വരുന്നതിനാ?
സന്ദീപ് വാര്യർ വർഗീയവാദിയാണ് എന്ന് സ്മൃതിക്ക് അഭിപ്രായമുണ്ടല്ലോ.
ആ ആണ്. എന്താ സംശയം?
ഉണ്ടല്ലോ.
ആ ആ വർഗീയവാദിയെ കോൺഗ്രസ് കൂട്ടി എന്നുള്ള അഭിപ്രായമുണ്ടല്ലോ.
അപ്പൊ നമ്മൾ കണ്ട കാര്യല്ലേ?
ആ പിന്നെ അത് പറഞ്ഞാൽ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തരുത് കാര്യം, അല്ലെങ്കിൽ സുജയെ കുറ്റപ്പെടുത്തരുത് കാര്യം, അത് ഫാക്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇവിടെ സി പി ഐ എം മൂന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്താണ്. അത് രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും കാര്യമാണ് ഉണ്ണി സാർ. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെ ആകണം എന്ന് ശഠിക്കുന്ന രീതിയിൽ സി പി ഐ എം ഒരു മത്സരത്തിന് പോലും നിൽക്കരുത്. അവർ ഈ പരസ്യം കൊടുത്തത് ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മറുഭാഗത്തുള്ള മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടണം. അതൊരു തെരഞ്ഞെടുപ്പാകുമ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു മത്സരമാണ്. ആ മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും എല്ലാ കാലത്തും ആ വോട്ടുകൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിന് തീരെഴുതി കൊടുക്കാൻ എൽ ഡി എഫിനെ നിർബന്ധിതമാക്കുന്ന രീതിയിൽ അങ്ങ് പറയുന്നത് എനിക്കെന്തായാലും അതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്, ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ പരമാവധി വോട്ട് സ്വന്തമാക്കുക എന്നുള്ളത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും ലക്ഷ്യമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് ആർക്കും തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒന്നൊന്നുമല്ല. അങ്ങനെ ആരും കരുതേണ്ട കാര്യവും.
എന്താ ഇങ്ങനെ ചിരിക്കുന്നേ?
എന്ത് പറ്റി?
നമ്മളാരും ചിരിച്ചിട്ടില്ല.
ഇല്ലില്ല, ഉണ്ണി സാറിന്റെ ഒരു ഇരിപ്പ് നോക്കിയിട്ട് ചിരിച്ചു പോയതാണെന്ന് തോന്നുന്നു അല്ലേ?
സാറേ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്.
അതെ അതെ.
ഉണ്ണി സാർ ആ മൗനം പാലിക്കുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വന്നു പോയതാ.
ഓക്കെ ഓക്കെ.
മുന്നിലിരിക്കുന്നതെല്ലാം പൊട്ടന്മാരും ഞാൻ വലിയ വിദഗ്ധ വിലയിരുത്തലാണെന്ന് ആധികാരികമായി ഈ പച്ച കള്ളങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായി നാട്ടുകാർ നിങ്ങളെ വിലയിരുത്തുന്നുണ്ട്. അത് നാട്ടുകാർ മാത്രമല്ല, സഹപ്രവർത്തകർക്ക് പോലും ബോധ്യപ്പെടുന്നുണ്ട് വിളിച്ചു കൂവുന്ന പല കാര്യങ്ങളും എന്തുമാത്രം മൊണ്ണത്തരമാണെന്ന്. ആ മൊണ്ണത്തരം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ഉണ്ണി ബാലകൃഷ്ണനെയും ഒരു ഭൂലോക മൊണ്ണയായിട്ടാണ് നാട്ടുകാർ കാണുന്നത്, അല്ലെങ്കിൽ സഹപ്രവർത്തകർ കാണുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ വിലയിരുത്തലും ഇത്രയും വലിയ നിരീക്ഷകനും മുതിർന്ന മാധ്യമ പ്രവർത്തകർ നടത്തിയ വിലയിരുത്തൽ ഒരു ജൂനിയർ സഹപ്രവർത്തകയ്ക്ക് പോലും കേട്ടപ്പോ ചിരി അടക്കാൻ കഴിയാത്തത്. ഇതാണ് ഇന്ന് നിങ്ങളുടെ അവസ്ഥ. സതീശനെ പോലെ ആധികാരികമായി വന്ന് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് നിരീക്ഷണമെന്ന പേരിൽ നിങ്ങൾ ആധികാരികമായി തട്ടിവിട്ട പല കാര്യങ്ങളും വസ്തുതയുമായി പുലബന്ധമില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോ നിങ്ങളുടെ വിലയിരുത്തൽ കേൾക്കുമ്പോൾ ബാബുരാജിനെ നേരത്തെ പറഞ്ഞൊരു അവസ്ഥയാണ്. നിങ്ങൾ ഇന്നൊരു കോമഡി പീസായി മാറിയിട്ടുണ്ട്. എങ്ങനത്തെ കോമഡി പീസ്? ഈ സീരിയസ് കോമഡി എന്ന് പറയും. അതായത് സീരിയസ് ആയിട്ടിരുന്ന് കോമഡി പറഞ്ഞുകൊണ്ടിരിക്കും പോലെ കോൺഗ്രസിന് വേണ്ടി നടത്തുന്ന സീരിയസ് നിരീക്ഷക കോമഡിയായിട്ട് നിങ്ങളുടെ വിലയിരുത്തൽ മാറിയിട്ടുണ്ട്. ആ വിലയിരുത്തലാണ് സഹപ്രവർത്തകർ മുഴുവൻ മൗനമായിരിക്കുമ്പോഴും അവർ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരഭാഷയും നിങ്ങളുടെ ഇരിക്കുന്ന ശൈലിയും കണ്ടപ്പോൾ അറിയാതെ പൊട്ടി പൊട്ടി ചിരിച്ചു പോയത്. ഇതാണിന്നിപ്പോൾ നിങ്ങളുടെ നിരീക്ഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നാട്ടുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയണമെന്ന് മാത്രമേ നിങ്ങളോട് ഉപദേശിക്കാനുള്ളൂ. പക്ഷേ അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല, ഏറെ വൈകിപ്പോയി. കാര്യം കൈവിട്ട വാക്കുകളും കൈവിട്ട വിശ്വാസ്യതയും അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ലെന്ന് മൊണ്ണ ബാലകൃഷ്ണൻ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.